പ്രവർത്തനം നടത്തിയ അദ്ദേഹത്തെ വേട്ടയാടുവാൻ ഈ ഗവൺമെന്റ് ഒരു മനസാക്ഷിയില്ലാതെ ചെയ്തു. അദ്ദേഹം കൂടി പ്രവർത്തിച്ചുകൊണ്ടാ വിഴിഞ്ഞം പോർട്ട് വന്നത്. നമ്മളത് മറക്കാൻ പാടില്ല. അദ്ദേഹത്തെ ഖേദകരമായി നമ്മൾ ഓർത്തില്ല എന്നുകൂടി എനിക്ക് അവസരത്തിൽ പറയണം. നമ്മൾ ഒരു ചർച്ചയിൽ പോലും ആ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യില്ല. അപ്പൊ കെ ബാബു എന്ന് പറഞ്ഞ മഹാനായ മന്ത്രിയെ കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. കാരണം വിഴിഞ്ഞം പോർട്ട് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനി ആ വിദേശത്തേക്ക് പോകുന്നത് അവസാനിച്ച് നാട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ തിരിച്ച് നാട്ടിലേക്ക് വരണം, ലോകം കേരളത്തിലേക്ക് വരണം. അതാണ് നമ്മുടെ ആഗ്രഹം. ഈ വിഴിഞ്ഞം പോർട്ട് എന്നുള്ളത് പറഞ്ഞാൽ നമ്മുടെ വലിയ സ്വപ്നമാണ്. എങ്ങനത്തെ സ്വപ്നമെന്നറിയോ? ഒരു അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂര് ഇതേപോലെ ഒരു സ്വപ്നം കണ്ടു. സിംഗപ്പൂര് ഒരു ചെറിയൊരു രാഷ്ട്രമാണ്. ധാതു സമ്പത്തില്ല, മിനറൽസ് ഇല്ല, ടൂറിസം ഇല്ല, വ്യവസായങ്ങളില്ല. പക്ഷേ അവർക്കൊരു പോർട്ട് ഉണ്ടായി. ആ പോർട്ടിനോടൊപ്പം ലീ ക്യുവാൻ ഇ എന്ന് പറഞ്ഞ ഒരു നേതാവ് ഉണ്ടായി. ആ ലീ ക്യുവാൻ ഇ എന്ന് പറഞ്ഞ നേതാവും ആ പോർട്ടും കൂടെ വന്നപ്പോൾ അച്ചടക്കത്തോടെ ആ രാഷ്ട്രം മുന്നോട്ട് പോയപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ തന്നെ എത്തി. സിംഗപ്പൂർ എന്ന് പറഞ്ഞ രാജ്യം ഇന്ന് ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യമാണ്. ദുബായും അതേപോലെ പോർട്ടിന്റെ ബലത്തിൽ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്ന രാജ്യമാണ്. അപ്പൊ സിംഗപ്പൂർ ആണെങ്കിലും ദുബായി ആണെങ്കിലും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പോർട്ട് വിഴിഞ്ഞത്ത് വരുമ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും അതുപോലെ ആയി തീരണമെന്നുള്ള ആഗ്രഹത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പ് വന്നാൽ പോലും ആ മദർഷിപ്പ് അടുക്കുന്ന സ്ഥലമാണ് വിഴിഞ്ഞം. ഒരു ഡ്രഡ്ജിങ് പോലും വേണ്ട. ലോകത്ത് വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ അങ്ങനെ. അതും നമ്മൾ ഷിപ്പിംഗ് ചാനലിന്റെ, അന്താരാഷ്ട്ര ഷിപ്പിംഗ് ചാനലിന്റെ ആ മാർഗത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് വിഴിഞ്ഞം വളർത്തിയെടുത്താൽ, വിഴിഞ്ഞം നമ്മൾ കൊണ്ടുവന്നാൽ യാതൊരു സംശയവും വേണ്ട, കേരളം ദുബായ് പോലായി മാറും, സിംഗപ്പൂരായി മാറും. നമ്മുടെ ചെറുപ്പക്കാർ ഇനി ഇവിടെ നിന്നാൽ മതി. എത്ര നാളെ നമ്മൾ പ്രവാസത്തിലേക്ക് വിടുന്നത്? നമ്മൾ പ്രവാസത്തിലേക്ക് വിട്ട് നമ്മുടെ ആൾക്കാര് നല്ല രീതിയിൽ വരുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ചിലർ കടമെടുത്ത് വിദേശത്ത് ചെന്ന് കൂടുതൽ കടക്കാരായി മാറുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അത് നമ്മൾ ഇനി നിർത്തണം. നമ്മുടെ ചെറുപ്പക്കാരുടെ കഴിവ് ഈ നാടിന് വേണ്ടി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിലേക്കുള്ള ഒരു പ്രയാണത്തിന്റെ തുടക്കമാണ് വിഴിഞ്ഞം. പക്ഷെ വിഴിഞ്ഞത്തെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കേട്ടില്ലേ, പൂരപ്പുഴക്കാരൻ ടി വി കാണുന്നില്ല. എന്തോ പറഞ്ഞ് പ്രസിഡന്റ്? ഏ അല്ല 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 അല്ല, ഞാനീ പറയുന്ന പുള്ളിയുടെ ഉദ്ഘാടന പ്രസംഗത്തില. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാറുണ്ടായി.
അതാണോ കരാറുണ്ടാവുക മാത്രമാണോ? അതിന്റെ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചതെടുത്ത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചെടുക്കുവാൻ മന്ത്രിയെ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ ഗ്ലോബൽ ടെൻഡർ വിളിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ ടെൻഡർ എടുത്ത ആൾക്കാരുമായി സംസാരിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ. ആ ടെൻഡർ എടുത്ത അദാനി വരാൻ തയ്യാറായിരുന്നപ്പോൾ അവരോട് സംസാരിച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി, അവരോട് സംസാരിച്ച മന്ത്രിയുടെ പേര് കെ ബാബു. അങ്ങനെ കൊണ്ടുവന്ന പോർട്ട്, ആ പോർട്ട് അന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ ഇവിടെ വിഴിഞ്ഞത്തിന് പകരം കൊളച്ചിൽ വന്നേനെ, കേരളത്തിന് നഷ്ടമായനെ. ഇന്ന് കാണുന്ന വലിയ അവസരം, ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പ് വന്നാൽ പോലും അടുക്കുന്ന സാഹചര്യം നമുക്ക് നഷ്ടപ്പെടുവാൻ വിഴിഞ്ഞം വന്നില്ലെങ്കിൽ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ നാടിനെ വികസനത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ യു ഡി എഫ് സർക്കാർ എടുത്ത നിലപാടിനെ മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ഒരു കരാർ ഒപ്പിട്ട് പോലും, കരാർ ഒപ്പിടുക മാത്രമല്ല, അവിടെ തറക്കല്ലിടുക മാത്രമല്ല, അവിടെ പണി തുടങ്ങുകയാണ് ചെയ്തത്. ആയിരം ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ച് പണി തുടങ്ങിയ സർക്കാരിന്റെ പേരാണ് ഉമ്മൻചാണ്ടി സർക്കാർ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. കാരണം എന്താ ഈ സർക്കാർ എന്താ ചെയ്തേ? ഈ സർക്കാരിന് രണ്ട് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ഉത്തരവാദിത്തം. ഒന്ന് റോഡ് കണക്ടിവിറ്റി, രണ്ട് റെയിൽ കണക്ടിവിറ്റി. റോഡ് കണക്ടിവിറ്റിയും റെയിൽ കണക്ടിവിറ്റിയും സർക്കാരിന്റെ ഉത്തരവാദിത്തം. പോർട്ട് പണിയുന്നൊരു ഉത്തരവാദിത്തം അദാനിക്ക്. അദാനി ചെയ്യേണ്ട ഉത്തരവാദിത്തം അദാനി നിർവഹിച്ചു. അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഓടിച്ചെന്നു. പോർട്ട് പണിഞ്ഞോ? പോർട്ടിന്റെ അടുത്തുള്ള റെയിൽവേ പണിഞ്ഞോ? റെയിൽവേക്ക് അടുത്തുള്ള റോഡ് മാർഗം പണിഞ്ഞോ? രണ്ട് പണിഞ്ഞില്ല. എന്നിട്ടും സർക്കാർ വളരെ അഭിമാനത്തോടെ നിൽക്കുക. നമ്മുടെ തൊട്ടപ്പുറത്തെ മന്ത്രിയുടെ വാർഡിൽ നിന്നാണ് ഞാൻ വരുന്നത്. പുള്ളി പറഞ്ഞു പാർട്ട്ണർ, പാർട്ട്ണർ. ഇത് കേട്ടോടെ നമ്മുടെ മോദിജിക്ക് സന്തോഷം കൊണ്ടങ്ങ് പുള്ളി പറഞ്ഞു, ദേഖോ एक कम्युनिस्ट सरकार का एक मंत्री जी बोल रहे, ये हमारा पार्टनर है, ये है बदलता हुआ भारत का नया चेहरा. മോദിജി പറഞ്ഞല്ലേ? വാസവജിയുടെ പ്രസംഗം കേട്ടപ്പോ മോദിജിക്ക് കുളിര് കൊണ്ടിട്ടിരിക്കുകയാണ്. നമുക്ക് ഒരു പ്രശ്നമില്ല. നമ്മള് വളരെ താല്പര്യപൂർവ്വം നടത്തണമെന്ന ഉദ്ദേശത്തിൽ തന്നെ അദാനിയെ കൊണ്ടുവന്നു. അദാനിയെ കൊണ്ടുവന്നു, ഒരു തെറ്റുമില്ല. അവിടെ നാടിന് ഗുണമുണ്ടായുള്ളൂ. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന പാർട്ട്ണറാന്നാ. പക്ഷെ പാർട്ട്ണറുടെ പ്രത്യേകത ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അങ്ങനെ പറയുന്നതാണ് മോദിജി ചോദിച്ചതിന്റെ അർത്ഥം. അതിനെവിടെ കമ്മ്യൂണിസം നിലനിൽക്കുന്നു? കമ്മ്യൂണിസം ഇല്ലല്ലോ. കമ്മ്യൂണിസത്തിന് ഏതെങ്കിലും അർത്ഥതലങ്ങൾ ഉള്ള സർക്കാരാണോ ഇത്? ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി, ഇവിടുത്തെ കർഷകന് വേണ്ടി, ഇവിടുത്തെ കർഷക തൊഴിലാളിക്ക് വേണ്ടി, ഇവിടുത്തെ സർക്കാർ ജോലിക്കാർക്ക് വേണ്ടി, ഇവിടെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പോട്ടെ, ഈ റോഡുകളൊന്ന് നന്നാക്കിയിടാൻ ഈ സർക്കാരിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഇന്നിപ്പോ ഞാൻ ദിവസവും സമരം പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലാ. എന്താ ശ്രമദാന ടാറിങ്, കൈതേപ്പാലം ഞാലിയാകുഴി റോഡ് പുതുപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാ. ഞാൻ ദിവസവും മൂന്ന് പ്രാവശ്യം ആ വഴി പോകും. നിങ്ങൾ എത്ര പേര് പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ദിവസവും ഞാൻ ആ വഴി മൂന്ന് പ്രാവശ്യം പോകും.
ആ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഞാനൊരു അവസരം അവർക്ക് കൊടുത്തു. ഇനിയും അഞ്ച് പ്രാവശ്യം എനിക്ക് വാക്ക് തന്നു, ഇതിപ്പോ പൂർത്തിയാക്കും, ഇപ്പൊ പൂർത്തിയാക്കും. ഞാൻ ചോദിക്കട്ടെ, റോഡിന്റെ സൈഡിലല്ലേ ജലജീവൻ ജലജീവൻ എടുക്കുന്ന മിഷന് ആവശ്യമുള്ളൂ? റോഡിന്റെ സൈഡല്ലേ ആവശ്യമുള്ളൂ? നടുക്ക് ഈ നശിപ്പിച്ചെടുത്തതിന് അർത്ഥം എന്താ? അത് നന്നാക്കാത്തതിന്റെ അർത്ഥം എന്താ? ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഞാൻ ബോർഡ് വെച്ചു, ഞാൻ ഈ റോഡ് ടാർ ചെയ്യും. ബോർഡ് വെച്ചതിൻ്റെ അന്ന് എന്നെ വിളിച്ചു, ഞങ്ങൾ നടത്തിയേക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പത്ത് ദിവസം സമയം എക്സ്ട്രാ തന്നേക്കാം. ഏപ്രിൽ മുപ്പത് എന്നാ ഞാൻ സമയം തന്നിരിക്കുന്നത്, പത്ത് ദിവസം കൂടെ എക്സ്ട്രാ തന്നേക്കാം. പക്ഷേ ഒരു കാര്യം, എട്ടാം ദിവസം ചെയ്തു. അതേ കാര്യം തോട്ടക്കാട് പെരുമരിച്ച റോഡും എന്നോട് വാക്ക് പറഞ്ഞു, ചെയ്തു. പക്ഷേ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഞാൻ ശ്രമദാന ടാറിങ്ങിന്റെ റോഡ് വെക്കാൻ പോവാണോ? കാരണം അടുത്ത റോഡ് പുതുപ്പള്ളി പുതുപ്പള്ളി വെന്നിമല റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് വെന്നിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് തകർന്ന് തരിപ്പണമാണ്. എന്ത് പറഞ്ഞാലും ബഡ്ജറ്റ് വർക്കാ, എന്ത് പറഞ്ഞാലും അത് കൈമാറിയിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ അവിടെ ഇന്ന് ബോർഡ് വെച്ചിരിക്കുക, ഈ മാസം മുപ്പതിനുള്ളിൽ ആ റോഡ് ടാർ ചെയ്യുന്നില്ലെങ്കിൽ എന്റെ നേതൃത്വത്തിൽ എത്ര രൂപയായാലും ശരി അതിന്റെ ശ്രമദാന ടാറിങ് നടന്നിരിക്കും എന്ന് ഞാൻ ഇന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ് അവിടെ. ഇതല്ലാതെ വഴിയില്ല. ഈ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ.